എനിക്ക് Renu ചേച്ചി സുധിയുടെ കൂടെ പോവും. തൊട്ടാ ചത്തു നാളാ.
വല്ലാത്തൊരവസ്ഥയാണല്ലോ എന്റെ പൊന്നു മോനെ ആര്യ എന്റെ നാക്കോണ്ട് കിട്ടണത്. പ്രവൃത്തി കൊണ്ട് അതിലും വലുതാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായി ഇങ്ങനെ ഒരു ഊള. എന്തൊക്കെ കോപ്രായത്തരങ്ങളാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് മണ്ടത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Renu Sudhi ബോധം കെട്ടു വീണു. അതായത് ഫിസിക്കൽ ടാസ്ക് അല്ലാത്ത ഒരു ടാസ്ക് ഫിസിക്കൽ ടാസ്ക് ആക്കി മാറ്റി. ഒരു തൊപ്പിയുമായി ബന്ധപ്പെട്ടുള്ള സാധനമാണ്. നമ്മുടെ എം ആർ സെറ്റ് തൊപ്പിയല്ല കേട്ടോ. തൊപ്പി പിടിച്ചെടുക്കുന്നവർക്ക് എന്തുണ്ടാവും, പവർ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഒരു ഗെയിം ഓക്കെ, അതെന്തോ നിൽക്കട്ടെ. അതില് ആ ഒരു പരിപാടിക്കിടയിൽ ആള് വീണു, തള തളർന്നു വീണു. എന്തുകൊണ്ടാ തളർന്നു വീഴുന്നത്? കൃത്യമായ പോഷകാഹാരങ്ങളൊന്നും അവിടെ കിട്ടില്ല. കിട്ടാണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ള ബിഗ് ബോസ് പറഞ്ഞാൽ അങ്ങനെയാണ്. അതൊരു വല്ലാത്തൊരു സംഭവമാണത്. അതിനിടയിൽ ബോധം കെട്ട് വീണപ്പോ Aryan പറഞ്ഞ വാക്കാണിത്. Renu Sudhi അധികം വൈകാതെ കൊല്ലം സുധിയുടെ അടുത്തേക്ക് പോകും, മരിച്ചു പോകുന്നു, പെട്ടെന്ന് തൊട്ടാ ചാവുന്നൊക്കെ. ഇവൻ എന്ത് ഊളയാടോ, ഇവൻ എന്ത് ഊളയാണ്. പല രീതിയിലും Renu Sudhi ആളുകൾ ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയിൽ പല ബുള്ളിങ്ങും നടക്കുന്നുണ്ട്. അതൊക്കെ Renu സുധിക്ക് ഇഷ്ടമാണ്. അവർ തുറന്നു പറഞ്ഞ കാര്യമാണ്, എന്നെ നെഗറ്റീവ് പറഞ്ഞൊക്കെ എനിക്ക് ഇഷ്ടമാണെന്നുള്ളത്. ഇതങ്ങനെയാണോ? ഇപ്പൊ കൊല്ലസുധി മരിച്ചുപോയി അല്ലെ? കൊല്ലസുധി മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കഥകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. Renu സുധിയുടെ വായിൽ നിന്നാണ് പൊട്ടത്തരങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. കൊല്ലസുധി മരിച്ചതിന് ശേഷം Renu Sudhi ഇങ്ങനെ പറഞ്ഞ് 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 അയാളുടെ എല്ലാ ഉടായ്പകളും പുറത്തേക്ക് വന്നു. ഇതിന്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. അതായത് നീ മരിച്ചു എന്നൊക്കെ പറയുമ്പോ എത്രത്തോളം ഉണ്ടാ അവന്റെ ഒരു ഇത്. നമുക്കതൊന്ന് കാണാം എന്തായാലും.
അയ്യോ പാവം Renu ചേച്ചി. Renu ചേച്ചിക്ക് തൊട്ടാ മതി, ചേച്ചി വീണ് ചത്തുപോവാൻ. നാളെ എനിക്ക് Renu ചേച്ചി സുധിയുടെ കൂടെ പോവും. തൊട്ടാ ചത്തു നാളാ.
അങ്ങനത്തെ പ്രയോഗം പ്രയോഗിക്കല്ലേ?
ഒന്ന് പോയടാ അക്ബരെ. ഈ പറഞ്ഞ അവസ്ഥയില് അനീഷ് അകത്ത് പോയപ്പോ താൻ ചിരിച്ചില്ലേ അവിടെ?
ഞാൻ ചിരിച്ചത് നീ പറഞ്ഞ വ്യത്യാസം
എനിക്ക് തമാശ തോന്നിട്ടില്ല. ഒരു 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 നീ എന്ത് ചെയ്യൂന്ന് പറ.
വ്യത്യാസം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നാട്ടുകാർ ചെയ്തോളാം.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നാട്ടുകാർ ചെയ്യടാ. അക്ബർ കറക്റ്റ് പോയിന്റ് ഇട്ടവിടെ. ആര്യനെ വെറുക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കമന്റ് Aryan എന്ന് ഞാൻ വെറുതെ എഴുതിയിടാം. അയാൾ വെറുക്കുന്ന ആളുകൾ അതിൽ ലൈക്ക് അടിക്കും. ഞാൻ കാര്യമായിട്ട് പറയാം, അത്രമാത്രം വെറുക്കുന്ന ആളുകളാണ് ആര്യനോട് എന്നുള്ളതാണേ. ഇവൻ ഈ പറഞ്ഞ വാക്ക് ഇപ്പൊ Renu സുധിയെ പരമാവധി ആളുകൾ ക്രൂശിച്ചിട്ടുണ്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോ ഞാനടക്കമുള്ള യൂട്യൂബർമാര് കുറെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തർക്കവും ഇല്ലാത്തൊരു കാര്യമാണത്. അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ നാക്കുകൊണ്ട് കിട്ടിയതാ. പക്ഷെ കൊല്ലസുധി മരിച്ചുപോയി, അതേ സ്ഥലത്തേക്ക് നീ പോവും, നീ തൊട്ടാ തീരും എന്നുള്ള രീതിയിലൊക്കെ അതൊക്കെ വളരെ മോശമല്ലേ? നീ ആ ഒരു ക്ലിപ്പ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ ക്ലിപ്പ് കാണിച്ചു തരാം.
തൊപ്പി പിടിച്ചെടുത്ത് പവർ നേടിയെടുക്കുക. തൊപ്പി പോയാൽ പവറും പോയി.
മനുഷ്യനാണ് കേട്ടോ.
ആക്ച്വലി ഞങ്ങൾ
ഇന്നോണ്ട് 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 ഷാനവാസ്ക.
ഇങ്ങനെ.
ഓക്കെ, അവിടെ വീണു. ബോധം കെട്ടിട്ടുണ്ടോന്നൊന്നും അറിയില്ല, ഇത് പ്രൊമോ ആണ്. ബോധം കെട്ട് വീണതാണോ അല്ലാതെ വീണതാണോ എന്നൊക്കെ പ്രൊമോ കഴിഞ്ഞ് ഇപ്പൊ എപ്പിസോഡില്ലാതെ അല്ലെങ്കിൽ ട്വന്റി ഫോർ സെവനിൽ കാണും എന്നുള്ളതാണ്. ഇവിടെ ഒരാളങ്ങനെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ അവരെ എണീപ്പിക്കാനുള്ള ശ്രമം നടത്തും അല്ലെ? അവരെ കളിയാക്കുമോ നമ്മൾ ആരെങ്കിലും? ഇവരെല്ലാവരും ഒരുമിച്ചാണോ താമസിക്കുന്നത്? പോഷകാഹാരത്തിന്റെ കുറവുണ്ടെന്ന് എല്ലാത്തിനെയും കണ്ടാലും മനസ്സിലാവും. തുടക്കത്തിൽ ചെന്ന കോലം എന്നല്ല, ഇപ്പൊ കോലം മുഴുവൻ കിട്ട എല്ലാവരും കയ്യിൽ നിന്ന് വീണ് ആരോഗ്യം ഭയങ്കര ശോഷിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ശരിക്കും സൂര്യ വെളിച്ചം തട്ടുന്നുണ്ടോന്ന് പോലും അറിയില്ല. അതിൻ്റെ ഉള്ളിൽ സൂര്യ വെളിച്ചം ഉണ്ടോ? ശരിക്ക് സൂര്യന്റെ വെളിച്ചം കൊള്ളണം നമ്മളെല്ലാവരും എല്ലാ ദിവസവും. അങ്ങനെ മൂടിക്കെട്ടിയിട്ട് ഒരു ഫുള്ള് എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. നൂറ് ദിവസം താമസിക്കണം. അതിൽ ഇനി മുപ്പത് ദിവസം ഇരുപത്തിനാല് ദിവസം മാറി നിന്നാൽ തന്നെ അതിൻ്റെതായ ശാരീരിക പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ വീണ പോയ ഒരാളെ ചേർത്ത് വെക്കുക എന്നല്ലാതെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറയുന്നത് പോലെ അല്ല ഇത്. ഇത് ആര്യന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അയാളെ എടുത്ത് ദൂരെ കളയും. ഇവിടെ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയോട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരുമായ ആളുകളുണ്ട്. എന്നാൽ താല്പര്യം ഇല്ലാത്ത ആളുകൾ പോലും Renu സുധിയുടെ പല മാനറിസവും കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയതാണ്. ഫേസ്ബുക്കിൽ ഞാൻ ഈ Bigg Boss related Renu videos ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ കാണുന്നത്. ഞാൻ യൂട്യൂബിലാണ് ഏറ്റവും കൂടുതൽ അവരെ ഇഷ്ടപ്പെടാത്ത ആളുകൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഈ ഫേസ്ബുക്കിൽ അങ്ങനെയല്ല, അവരോട് താല്പര്യമുള്ള ആളുകളാണ്. ഇവിടെ Aryan എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം ഓൾറെഡി നാണം കെട്ടി കിടക്കുകയാണ് ഇപ്പൊ ആ ഒരു പുതപ്പ് വിഷയം. ഇപ്പൊ ഈ വിഷയത്തോട് കൂടിയിട്ട് കഴിഞ്ഞ കഥ. അയാൾ അടുത്ത വിഷയമുണ്ട്, അയാൾ പുറത്താവാനുള്ള സാധ്യത നൂറ് ശതമാനമാണ് ഇവിടെ കിടക്കുന്നത്. Renu സുധിയെ ആ ഒരു രീതിയിൽ പറഞ്ഞത് കൊണ്ട്. Renu Sudhi അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഇനി ഈ ഒരു സാധനം വെച്ച് എത്ര ദിവസം കളിക്കുന്നൊക്കെ നമുക്ക് വരും ദിവസം കാണാൻ കഴിയുന്നുള്ളതാണ്. കൊല്ലം സുധിയുടെ പേര് സുധി എന്ന വാക്ക് ഉപയോഗിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൂടെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. നമുക്കിതൊക്കെ വെറുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അയാൾ മരിച്ചു, ആ മരിച്ചോടത്തേക്ക് നീയും പോവും, തൊട്ടാ ചത്തു പോവും എന്നൊക്കെ പറയുമ്പോ ഒന്ന് ബോഡി ഷെയ്മിങ്ങിനും കൂടി അതിൽ പെടുത്താൻ പറ്റും. രണ്ട്, അവന്റെ നാക്കത്ര ശരിയല്ല എന്നുള്ളത് തന്നെയാണ് അല്ലെ? ഇവിടെ ഗിസൈലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവാണ് ഇവന്. അതൊന്നും അല്ലാതെ പാൽക്കുപ്പി എന്നുള്ള പേര് വീണിട്ടുണ്ട്. അതും കൂടാതെ അവിടെയുള്ള എല്ലാവരെയും നടന്നു ചൊറിയാണ്. എല്ലാ കഥകളും നുണകളും പ്രചരിപ്പിക്കുന്ന നാക്ക്, വാക്കുകൾ ഉപയോഗിക്കാൻ അറിയാത്തതിന്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് Aryan. Aryan അറിയില്ല. എന്തിനു പറയുന്നത്, ലാലേട്ടനെ പോലും ചോദ്യം ചെയ്യുന്ന, ബിഗ് ബോസിനെ വരെ ചോദ്യം ചെയ്യുന്ന ആ ഒരു നാക്ക്. ഇനി നിങ്ങൾ തന്നെ പറ, Renu സുധിയെ അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാവർക്കും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടാതെയും Renu സുധിയോട് താല്പര്യമില്ലാത്തവരുണ്ടാവാം. പക്ഷെ ഈ ഒരു വീഡിയോ ഇത് കണ്ടപ്പോ എനിക്ക് സത്യത്തിൽ സങ്കടം തോന്നി. കൊല്ലസുധി മരണപ്പെട്ടു. ആ ഒരു മരണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, ഫെയിം ആക്കിക്കൊണ്ട് തന്നെയാണ് Renu Sudhi ഇപ്പൊ ബിഗ് ബോസിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് മരിച്ചോടത്തേക്ക് നാളെ ഇവളും പോവും, നാളെ പോകുന്നല്ല, ഇവളെപ്പോ വേണമെങ്കിലും പോകാന്നുള്ള രീതിയിലാണ് പറയുന്നത്. തൊട്ടാ ചാവും, തൊട്ടാ മരിക്കും എന്നൊക്കെ പറയുന്ന വാക്കുകള് അതൊക്കെ സത്യത്തിൽ മോശമല്ലേ അല്ലേ?
അവളിപ്പോ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് എന്തെങ്കിലും പറയുന്ന കോമാളിത്തരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ റിയാക്ട് ചെയ്യുന്നത് പോലെയല്ല ഇത്. ചത്തു പോകുന്നൊക്കെ പറയുമ്പോ സ്വാഭാവികമായി നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്തതാണ്. നമ്മുടെ ശത്രുക്കൾ പോലും മരണപ്പെട്ടു പോവരുത്, ഒരു അപകടം സംഭവിക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് മാനുഷികപരമായിട്ടുള്ള ഒരുപാട് മൂല്യങ്ങളെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ്, മനുഷ്യന്മാരെ അറിയുന്നത് കൊണ്ടാണ്. ഇവിടെ രേണുസുധിയെ പറഞ്ഞ വാക്ക് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കാര്യമായിട്ട് പറയാണ്, രേണുസുധിയെ ഈ വിഷയത്തിൽ പൊക്കി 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 കൊണ്ടുവെക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പക്ഷെ ഇത് ഈ ഒരു കാര്യം ഒരിക്കലും എനിക്ക് മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളത്. Aryan അവിടെ നിൽക്കണോ നിൽക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? ജനങ്ങളാണ്. അക്ബർ പറഞ്ഞ കറക്റ്റാ. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ അത് ജനങ്ങളെ കൊണ്ട് കഴിയും, നാട്ടുകാരെ കൊണ്ട് കഴിയുന്നുള്ളതാ. നാട്ടുകാരെ നിങ്ങൾ പറ. ഞാനൊരു Aryan എന്ന ഒരു പേര് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അയാൾ അവിടെ നിലനിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലൈക്ക് അടിക്കാതിരിക്കാം. അവര് പുറത്താവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാം. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഇതൊരു ചെറിയ വീഡിയോ ആണ്, വലുതാക്കി കൊണ്ടുപോകാൻ താല്പര്യമില്ല. അഭിപ്രായം പറയാ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.